ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു payasam ആണ് വെക്കാൻ പോകുന്നത്. ഇതിപ്പോൾ അര കിലോ നുറുക്ക് ഗോതമ്പുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി ഒത്തിരി വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് എടുത്താൽ മതിയാവേ. അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ കലത്തിൽ നല്ലോണം വെന്ത് വരുവേ. ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങ നല്ലോണം ചിരകിയെടുക്കണം. ഇതിപ്പോൾ അര കിലോ ഗോതമ്പിന് ഞങ്ങൾ ആറ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ അതിൻ്റെ അളവനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാൽ പിഴിഞ്ഞ് മാറ്റി വെക്കണം. പിന്നെ രണ്ടാം പാലും മൂന്നാം പാലും പിഴിഞ്ഞ് നമുക്ക് എടുത്ത് വെക്കാം. ഈ തേങ്ങ പിഴിയൽ കുറച്ച് മല്ല് പണിയാണ്. അപ്പോൾ നമ്മൾ ഈ payasam നാട്ടിലിങ്ങനെ നല്ല ട്രഡീഷണൽ രീതിയിൽ ഉണ്ടാക്കി വരുമ്പം ആകെയുള്ള പാട് ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കലാണ്. ബാക്കി പണിയൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് റെഡിമെയ്ഡായിട്ട് തേങ്ങാപ്പാലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് നല്ല നാച്ചുറലായിട്ട് ചിരകിയ തേങ്ങയിൽ നിന്ന് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുക്കുമ്പോഴാണേ. ഗോതമ്പ് ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതവിടെ ഇരുന്ന് ബാക്കിയും കൂടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ രണ്ട് കിലോ നല്ല കറുത്ത ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് നമ്മളൊരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അടിയൊന്ന് പിടിക്കാതിരിക്കാനായിട്ട്. എന്നിട്ടൊരു ചട്ടകം കൊണ്ട് നല്ലോണം ഇളക്കി ഇളക്കി ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഇതിപ്പോൾ ശർക്കര നല്ലോണം ഉരുകി വന്ന് കഴിയുമ്പോൾ നമുക്കതൊരു വലിയ അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കണേ, അല്ലെങ്കിൽ അതിൽ ചെറിയ കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്ര ക്ലീനാന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അരിച്ചെടുത്ത ശർക്കരപ്പാനി നമ്മളിപ്പോൾ ഗോതമ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് കിടന്നൊന്ന് തിളയ്ക്കണം. അപ്പോഴാണ് ആ മധുരമൊക്കെ നല്ലോണം ഗോതമ്പിലേക്ക് പിടിക്കുകയുള്ളേ. എന്നിട്ടതൊന്ന് കുറുകി വരുന്ന സമയത്ത് വേണം നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും ഇത് കിടന്നൊരു പത്തിരുപത് മിനിറ്റ് തിളയ്ക്കണേ. അപ്പോൾ ഇത് ശരിക്കും ഒരു ലോങ് പ്രോസസ്സാണ്. എളുപ്പത്തിൽ നമുക്ക് വേണമെങ്കിൽ കുക്കറിലൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ശരിക്കും ആ ഒരു രുചി കിട്ടില്ല കേട്ടോ. ശരിയായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ സദ്യക്കൊക്കെ ഇങ്ങനെയാണേ. രണ്ടാം പാൽ ചേർത്ത് നല്ലോണം തിളച്ച് വറ്റി കുറുകി വരുന്ന സമയത്ത് വേണം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നാം പാലിലേക്ക് നമ്മളൊരു പത്ത് ഏലക്കയും ഒരു ടീസ്പൂൺ നല്ല ജീരകവും കൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ചുക്കിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ചുക്കിൻ്റെ പൊടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്താൽ പിന്നെ നമുക്ക് തിളപ്പിക്കാൻ പാടില്ല. തീ ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ തീന്ന് അടുപ്പിലാണെങ്കിൽ ഇപ്പോൾ തീന്ന് ഇറക്കി മാറ്റി വയ്ക്കുകയോ ചെയ്യണം, അല്ലെങ്കിൽ അത് പിരിയുവേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് കാഷ്യൂനട്ട്, കിസ്മിസ്, പിന്നെ തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയത്, പിന്നെ എള്ള് ഇഷ്ടമുള്ളവർക്ക് അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കുറച്ച് എള്ളും കൂടെ വറുത്തതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല നെയ്യിൽ വറുത്തിട്ടാണ് നമ്മളിതെല്ലാം കൂടി ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിക്കുന്ന സമയത്ത് നല്ല അടിപൊളി ഒരു സ്മെല്ലാണ് വരുന്നത്. അങ്ങനെ നല്ല സദ്യ സ്പെഷ്യൽ ഗോതമ്പ്പ്പായസം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.